കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും ആശ്രയ കേന്ദ്രമായ തിരുവനന്തപുരത്തെ S A T ആശുപത്രി പരാധീനതകൾക്ക് നടുവിൽ വീർപ്പുമുട്ടുകയാണ്. രോഗികളും കൂട്ടിരിപ്പുകാരും അനുഭവിക്കുന്നത് വലിയ ദുരിതമാണ്. ആ കാഴ്ചകൾ വിവരിക്കുകയാണ് ഞങ്ങളുടെ റിപ്പോർട്ടർമാരായ അമൽ തേനംപറമ്പിലും എ കെ സ്റ്റെഫിനും.
മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയതോടെ S I T ആശുപത്രിയിൽ ഉണ്ടായ പ്രതിസന്ധി നമ്മൾ കണ്ടതാണ്. കാരണം S I T ആശുപത്രി എന്ന് പറയുമ്പോൾ അത് വെറും ഒരു ആശുപത്രി മാത്രമല്ല, കാരണം പലരുടെയും ആശ്രയ കേന്ദ്രം കൂടിയാണ്. പ്രത്യേകിച്ചും ഈ തെക്ക് ഭാഗത്തുള്ള ആളുകളുടെ എല്ലാം, അല്ലേ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുൾപ്പെടെ ആളുകൾ ഇങ്ങോട്ടേക്കൊക്കെ ഒരു അവസാന പ്രതീക്ഷയായിട്ട് വരുന്ന ആശുപത്രിയിലാണ് നാല് മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം വൈദ്യുതി ഇല്ലാതെ ബുദ്ധിമുട്ടിലായത്. ഇത് മാത്രമല്ല യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു പ്രതിസന്ധി, നമ്മൾ അതും കൂടെ ഒന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നുക. പല ആളുകളും ഈ ഇതുപോലെ ഈ വരാന്തയിലൊക്കെ ഇങ്ങനെ കുത്തിയിരിക്കുന്ന, മഴയായാലും വെയിലായാലും ഒക്കെ അവിടെ കുത്തിയിരിക്കേണ്ട ഒരു അവസ്ഥ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഇന്നലെ കറണ്ട് പോയത് കൊണ്ട് മാധ്യമങ്ങളടക്കം ഒന്നടങ്കം ഇവിടേക്ക് എത്തി, അല്ലെങ്കിൽ മാധ്യമങ്ങളെ വിലക്കിയിട്ടുള്ള ഒരു പ്രദേശമാണിത്. അതിനാൽ ഇവിടുത്തെ പല പ്രശ്നങ്ങളും പുറലോകം അറിയാതെ പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
യാഥാർത്ഥ്യമാണത്.
ഈ വിശ്രമ കേന്ദ്രം അവിടെ ഉണ്ട്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉള്ളത്.
നിൽക്കുക.
പക്ഷേ അത് പര്യാപ്തമാണോ എന്നുള്ളതാണ്. അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ പല പ്രവർത്തനങ്ങളും പാതി വഴിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഷെഫിൻ ആ കാണുന്ന ആ ഒരു കെട്ടിടമുണ്ട്.
ഒപ്പം മറ്റൊരു അവസ്ഥ കൂടിയുണ്ട്. കാരണം രാത്രിയിലായാലും കൂട്ടിരിപ്പുകാർക്ക് ഇരിക്കാനൊരു സംവിധാനം ഉള്ളത് ഈ പുറത്ത് മാത്രമാണെന്ന് തോന്നുന്നു അല്ലേ?
എസ് I ടിയിൽ ഇന്നലെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തതാണ്. അഡ്മിറ്റ് ചെയ്തിട്ട് അവർ ഗുളി മരുന്നിന് മെഡിസിൻ എഴുതിത്തരുന്ന മരുന്നുകൾ കിട്ടാനില്ല. ഈ മെഡിക്കൽ സ്റ്റോറിലെങ്ങും ഈ കാരുണ്യ മെഡിക്കൽ സ്റ്റോറിൽ ഒറ്റ അടുത്ത മരുന്നില്ല. ദേഹം മൊത്തം ഇന്നലെ കൊതുകടിച്ച് ഷർട്ടും മുണ്ടും മൊത്തം ചോരക്കറയായിരുന്നു. ആ ഒരവസ്ഥയാണ്. ഇരിക്കാനോ കിടക്കാനോ നിൽക്കാനോ ഇല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ.
ഈ വിശ്രമ കേന്ദ്രത്തിലൊക്കെ എങ്ങനെയാ തിരക്കോ എന്താണ്?
അവിടെ അവിടെ ഭയങ്കര തിരക്കാണ്.
ഏ
അവിടെ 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 നിന്ന് ഇരിക്കാൻ പോലും ഒക്കില്ല. ഇന്നലെ മഴയത്താണ് കുത്തിയിരുന്നത്.
ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും ആ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെയാണ് ആളുകൾ കിടന്നു ഉറങ്ങുന്നത്. ഇതൊക്കെയാണ് കുട്ടികൾ ഉൾപ്പെടെ ഈ കാണുന്ന സ്ഥലത്തേക്കൊക്കെ കിടന്നുറങ്ങേണ്ട ഒരവസ്ഥ യഥാർത്ഥത്തിൽ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തെങ്കിലും ഒരു മാറ്റം, ഇന്നലെ ഇത് വാർത്ത വന്നു, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടോ
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത വന്നതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല സ്റ്റെഫിനെ. കാരണം ആ പ്രതീക്ഷ എനിക്ക് അസ്തമിച്ചിട്ട് കുറേ കാലമായി. ലിഫ്റ്റിലെ തകരാറടക്കം ഉള്ള പലവിധ പ്രശ്നങ്ങൾ ഇപ്പോഴും നമ്മൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന S I T ആശുപത്രിയിലെ ഒരു ലിഫ്റ്റിൻ്റെ ഒരു പരിതാപകരമായ അവസ്ഥ ഒരു രോഗി വന്ന് പറഞ്ഞു പോയി. നമുക്കകത്ത് ദൃശ്യം കയറി ചിത്രീകരിക്കാനുള്ള അനുമതിയില്ല, അല്ലെങ്കിൽ അത് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാമായിരുന്നു. ഇതിലങ്ങനെ ഒരു വാർത്ത കൊണ്ടോ അല്ലെങ്കിൽ ആളുകളുടെ പ്രതിഷേധം കൊണ്ടോ ഒന്നും മാറ്റം ഉണ്ടാകേണ്ട കാര്യമില്ല. ആരോഗ്യവകുപ്പിന് തോന്നണം ഇതൊന്ന് നന്നാക്കി എടുക്കണമെന്ന്. അങ്ങനെ തോന്നിയാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
മലേട്ടാ? അപ്പോൾ ഇതാണ് ഈ വിശ്രമ കേന്ദ്രം. യഥാർത്ഥത്തിൽ കോടികൾ മുടക്കി പണിഞ്ഞ് ഇട്ടേക്കുക, പക്ഷേ ഇതുവരെ തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി ഒരു നടപടി ഉണ്ടായിട്ടില്ല. നല്ലൊരു കെട്ടിടം കോടികൾ ചെലവാക്കി, പക്ഷേ ഒരു കാൽ കാശിൻ്റെ ഉപയോഗം നാട്ടുകാർക്കോ
ഇതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അവിടെ ആ കതക് തുറന്ന് അകത്തേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം തുറന്നു കൊടുത്താൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടാകും എന്നൊരു ചിന്ത ഇവർക്കാർക്കും പോകുന്നില്ല എന്നുള്ളതാണ്.
അവിടെ ആളുകൾ വന്ന് കിടക്കുന്നുണ്ട്. അതോടൊപ്പം തൊട്ടടുത്ത് കുറേ വാഹനങ്ങൾ വെറുതെ കാട് പിടിച്ച് സ്ഥലത്ത് തുരുമ്പെടുത്ത് കിടന്ന് നശിക്കുകയാണ്. ആ വാഹനങ്ങളൊക്കെ മാറ്റി അവിടെ ഒരു ആളുകൾക്ക് വിശ്രമിക്കുന്നതിനോ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു കൊടുക്കേണ്ടതല്ലേ?
ഇതിനകത്തേക്ക് വാഹനങ്ങൾ കയറ്റി എവിടെമെങ്കിലും ഒന്ന് ഇടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
പലപ്പോഴും ആംബുലൻസുകൾ ഈ എസ് I T ആശുപത്രിയുടെ മുൻവശത്തേക്ക് വരുമ്പോഴേ കുടുങ്ങിക്കിടക്കുന്ന സന്ദർഭങ്ങൾ ഒരുപാടുണ്ട്. രോഗികൾക്ക്, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്കൊക്കെ ചികിത്സ വൈകുന്നു അത്തരത്തിൽ. അങ്ങനെ ഒരുപാട് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങളുടെ അപര്യാപ്തത ഒരുപാട് ഒരുപാട് ഈ എസ് I T ആശുപത്രിയെ അലട്ടുന്നുണ്ട്. അതിലൊക്കെ ഒരു കൃത്യമായ ഇടപെടൽ ഇനിയെങ്കിലും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും.